കോഴിക്കോട് കരിപ്പൂരിൽ വിമാനം വൈകുന്നതിൽ യാത്രക്കാരുടെ പ്രതിഷേധം. കരിപ്പൂർ വിമാനത്താവളത്തിൽ Dubai spice jet, Karipur Dubai spice jet വൈകുന്നു. ഇന്നലെ രാത്രി 11:50 പോകേണ്ട വിമാനമാണ് ഇനിയും പുറപ്പെടാതെ അവിടെ ഉള്ളത്. അപ്പോൾ ഈ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കോഴിക്കോട് വിമാനത്താവളത്തിലാണ് ഈ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. വിപിൻ സി വിജയൻ ചേരുന്നു. വിപിൻ, എന്തെങ്കിലും ഒരു പരിഹാരമായോ? 11:50 പോകേണ്ട ഫ്ലൈറ്റ് ഇപ്പോഴും പോയിട്ടില്ലെന്ന് പറഞ്ഞാലേ ആളുകൾക്ക് ചിലപ്പോൾ ജോലി കയറാനുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവൂലേ?
അതേ SKN, ഇപ്പോഴും ഈ വിമാനത്താവളത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. ഇന്നലെ രാത്രി 11:50 പോകേണ്ട കരിപ്പൂർ- ദുബായ് സ്പൈസ് ജെറ്റ് വിമാനമാണ് ഇങ്ങനെ ഒരു സമയമില്ലാതെ വൈകുന്നത്. എന്നിട്ട് ഇവർക്ക് ഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങളൊന്നും നൽകിയില്ല എന്നുള്ള ഒരു പരാതി കൂടിയാണ് ഇപ്പോൾ യാത്രക്കാർ പറയുന്നത്. എന്നാൽ ഇതിന് ഔദ്യോഗികമായിട്ടൊരു കാരണം പോലും പറയുന്നില്ല. ആദ്യം ഒരു യന്ത്ര തകരാർ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും ഈ വിമാനത്തിൽ ക്യാപ്റ്റൻ ഇല്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ അനൗദ്യോഗികമായിട്ട് അറിയിക്കുന്നത്. അപ്പോൾ എപ്പോഴാണ് ഒരു പരിഹാരം, എപ്പോഴാണ് ഈ വിമാനം പോവുക എന്നതിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയോട് കൂടിയൊക്കെ പോകുമെന്നുള്ള വിവരം മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതും ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. പുലർച്ചെ ഇന്നലെ ഒരു 3:30 കൂടിയൊക്കെയാണ് ഇവർക്ക് താമസ സൗകര്യം നൽകാൻ പോലും തയ്യാറായത്. ഒപ്പം തന്നെ ഇന്ന് രാവിലത്തെ ഭക്ഷണം മാത്രമാണ് നൽകിയത്. ഈ പറഞ്ഞതുപോലെ തന്നെ അവിടേക്ക് എത്രയും വേഗം എത്തേണ്ട ആളുകളുണ്ട്. ഒപ്പം ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഇതുപോലത്തെ ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊന്നും സ്പൈസ് ജെറ്റ് ഒരുക്കിയില്ല എന്നുള്ള പരാതി വരുന്നത്. ഒപ്പം തന്നെ എപ്പോൾ ഈ വിമാനയാത്ര പുറപ്പെടും എന്നതിനെ സംബന്ധിച്ചും ഒരു കൃത്യത വരുത്താത്തതാണ് ഈ നാട്ടുകാരുടെ പ്രതിഷേധം ഇപ്പോഴും നടക്കാനുള്ള കാരണം. SK.